ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, അടുത്ത സീസണിൽ എന്തായാലും ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു ലെസ്കോവിച്ച് ടീമിലില്ലെന്ന്. അപ്പോൾ ലെസ്കോവിച്ചിന് പകരം ഒരു സൂപ്പർ താരത്തെ സൈൻ ചെയ്യാൻ ഇപ്പം keralablasters സഹകരിക്കുന്നുണ്ട്. അപ്പോൾ മുംബൈ സിറ്റിയിലെ ഒരു താരം, ഒരു സെൻട്രൽ ബാക്കിനെ സൈൻ ചെയ്യാൻ ഇപ്പം keralablasters ആഗ്രഹിക്കുന്നുണ്ട്. ഈ വർഷത്തെ ചാമ്പ്യന്മാരായിരുന്നു. പ്ലെയറിന്റെ പേര് തിരി എന്നാണ്. തിരിയാണ് സൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒരു നല്ല പ്ലെയർ തന്നെയാണ് തിരിയ. മികച്ച ഡിഫൻഡർ തന്നെയാണ്. മാർക്കോ ലെസ്കോവിച്ചിന്റെ അത്രയാകുമോ എന്ന് ചോദിച്ചാൽ അതൊക്കെ നമ്മളെ കേരളയിൽ വന്നിട്ട് കളിക്കുന്ന പോലെ ഇരിക്കും. എന്നാലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് സൂപ്പർ പ്ലെയർ തന്നെയാണ്. പിന്നെ മുംബൈ സിറ്റി ഇപ്പം എല്ലാ പ്ലെയേഴ്സിനെയും കളയുക, നല്ല ടീമൊക്കെ പണിയുവാണെങ്കിലും തിരികെ വിട്ടു തരുമോ എന്നറിയത്തില്ല. പക്ഷേ ഇപ്പം നമ്മുടെ തിരിയുടെ മുമ്പിൽ ഒരു ഇത് വെച്ചിട്ടുണ്ട് keralablasters management. അപ്പം തിരിയുടെ അഭിപ്രായമാണ് ഇനി ഇങ്ങോട്ട് വരുമോ പോവുമോ എന്നൊക്കെ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. Bye guys.